Congress മഹാരാഷ്ട്രയിൽ ശിവസേനയെ കൂടി കൂട്ടിച്ചേർത്തു. എന്തുകൊണ്ടാണ് ശിവസേനയെ കൂടി? ശിവസേനയ്ക്ക് മുൻകാല ചരിത്രം പരിശോധിച്ചാൽ അത് തീവ്ര വർഗീയ സ്വഭാവം ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും.
പക്ഷേ ഒരു വലിയ സംഘപരിവാർ ഫാസിസത്തെ ചെറുക്കേണ്ടതിൻ്റെ ഭാഗമായി അവരുടെ പ്രത്യയശാസ്ത്രത്തിനും അവരുടെ പ്രവർത്തന പദ്ധതിക്കും നിരവധി പാളിച്ചകളുണ്ടെങ്കിലും കൂട്ടിയോജിപ്പിക്കേണ്ടത് രാജ്യത്തിൻ്റെ ലാർജർ ഇൻട്രസ്റ്റിന് ആവശ്യമാണെന്നുള്ളതുകൊണ്ടാണ് അവിടെ ഒരു വിഭാഗത്തെ കൂട്ടി നിർത്തിയത്.
ഉം. ഉം.
എന്ന് പറയുന്നത് പോലെ സി പി എം എന്ന് പറയുന്ന പാർട്ടിയുടെ അവരുടെ ഒരു ആശയം എന്നൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്.
ഉം.
അവർക്ക് വർഗീയ കക്ഷികളോട് കൂട്ടിയേരേണ്ട കാര്യമില്ല. പക്ഷേ അവർ പ്രായോഗിക തലത്തിലാണ് ഞാൻ പറഞ്ഞത്. പ്രായോഗിക തലത്തിൽ അവർ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഈ പരിമിതികൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൂടെ നിർത്തേണ്ടത് രാജ്യം നേരിടുന്ന വലിയ ഭീഷണി കണക്കിലെടുക്കുമ്പോൾ അത് അനിവാര്യതയാണ്. ഇവരാണ് തിരുത്തൽ വരുത്തേണ്ടത്. വിമർശനങ്ങൾ ഉയർന്നു വരുമ്പോൾ വിമർശനം ഇപ്പോൾ പി എം ശ്രീ പദ്ധതി തിരുത്തണ്ടേ? അതോടൊപ്പം തന്നെ സംഘപരിവാറിനോട് വെച്ച് പുലർത്തുന്ന സോഫ്റ്റ് കോർണർ കുറയ്ക്കണ്ടേ?
ഓക്കെ.
എ കെ ബാലനും അതുപോലെ പിണറായി വിജയനുമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ, അല്ലെങ്കിൽ അത്തരം പ്രതികരണങ്ങൾ പ്രസ്താവനകൾ നടത്തുന്നവർക്ക് കൊടുക്കുന്ന സംരക്ഷണം, ഇതൊക്കെ ഒരു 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 വിലയിരുത്തലിന് വിധേയമാക്കേണ്ടത് സി പി എം അല്ലേ? അപ്പം ഞങ്ങൾ വിമർശനം ഒരു മുഖ്യ പ്രതിപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലയിൽ, സി പി എമ്മിൻ്റെ മുഖ്യ എതിരാളി എന്ന നിലയിൽ ഞങ്ങൾ ഉയർത്തുന്ന വിമർശനങ്ങളെ ക്രിയാത്മകമായി മനസ്സിലാക്കി തിരുത്തൽ വരുത്തേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്.